ഹലോ ഫ്രണ്ട്സ്, പ്ലാന്റ് പ്ലാന്റിന്റെ മറ്റൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് അടിപൊളി അഗ്ലോണിമാസ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ കൂടുതലും bushypots ആണുള്ളത്. പിന്നെ സിംഗിൾ പ്ലാന്റ് ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പ്ലാന്റ്സിന്റെ സിംഗിൾ പ്ലാന്റ്സും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ പ്ലാന്റ്സിന്റെ ഡീറ്റെയിൽസ് നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. അപ്പൊ നമുക്ക് സിംഗിൾ പ്ലാന്റിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന പ്ലാന്റ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ലാസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. ബുഷി പോട്ട്സിനൊക്കെ അഞ്ഞൂറ് രൂപയാണ് വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് ഷൂട്ട്സ് ഒക്കെ വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സും കൂടാതെ ഇതിന്റെ തന്നെ ഒന്ന് രണ്ട് പ്ലാന്റ്സും കൂടെ നമുക്ക് എക്സ്ട്രാ അവൈലബിൾ ആയിട്ടുള്ളൂ. സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് കാണിക്കുന്നത് ഒരുവിധം നമുക്കുണ്ട്. ബുഷി പോട്ടിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സ് കൂടാതെ ഒന്ന് രണ്ട് പ്ലാന്റ്സ് കൂടെയാണ് ഉള്ളത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാന്റ് വേണമെങ്കിൽ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക. പിന്നെ ഒരു കാര്യം എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്ത് ഫസ്റ്റ് പേയ്മെന്റ് ചെയ്യുന്നവർക്കായിരിക്കും ഫസ്റ്റ് പ്രയോറിറ്റി. ഇപ്പൊ നിങ്ങൾ പ്ലാന്റ് ഇന്ന് ഇപ്പൊ വേണോന്ന് പറഞ്ഞിട്ട് നാളെ വരുമ്പോ ചിലപ്പോ പ്ലാന്റ് കാണണമെന്നില്ല. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് നമ്മൾ കംപ്ലൈന്റ് പറയുന്നുണ്ട്, ഞങ്ങള് തലേ ദിവസം വേണോന്ന് പറഞ്ഞതല്ലേ, അപ്പൊ നിങ്ങൾ മാറ്റി വെക്കണ്ടേ എന്നുള്ളത്. നമ്മൾ ഫസ്റ്റ് ഓർഡർ കൺഫേം ചെയ്ത് പേയ്മെന്റ് ചെയ്യുന്നവർക്കാണ് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് സമയം കളയാതെ ഓരോ പ്ലാന്റ്സ് ആയിട്ട് കാണാം. ആദ്യത്തെ എന്ന് പറയുന്നത് നമുക്ക് കുറേ ദിവസത്തിന് ശേഷം സ്റ്റോക്ക് വന്നിരിക്കുകയാണ്. ജയ്പോങ് പിങ്കിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്. സീഡ്ലിംഗ് ടൈപ്പ് ഒന്നുമല്ല, അത്യാവശ്യം മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എല്ലാം വന്നിരിക്കുന്നത്. എല്ലാം നല്ല കളർ ഷെയ്ഡ് കയറി വന്നിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് അടുത്ത് കാണിച്ചു തരാം. പ്ലാന്റ് നല്ല പിങ്കും ഗ്രീനും കളർ ലീവ്സ് ആണ് ഈ പ്ലാന്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ സൈസൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണേ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ബോക്സറിന്റെ പ്ലാന്റ് ആണ്. എപ്പോഴും നമ്മൾ സ്റ്റോക്ക് എടുക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഡിമാൻഡ് ഉള്ള പ്ലാന്റ് ആണ്. ഒരുവിധം എല്ലാവരുടെ അടുത്തും ഉണ്ടെങ്കിലും ഇപ്പോഴും ഈ പ്ലാന്റ് കളക്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ബോക്സറിന്റെ ദൈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരു ലീഫിന്റെ വലിപ്പം ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഏകദേശം എൻ്റെ ഒരു കൈയുടെ അത്രയും വലിപ്പം വരുന്നുണ്ട്. നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ദ റൂട്ടൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ പോട്ടിന്റെ മുകളിൽ റൂട്ടൊക്കെ വന്നിട്ടുള്ളത് കാണാൻ പറ്റും. അപ്പൊ ഈ ബോക്സറിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിന്റെ കളർ ഷെയ്ഡ് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് അടുത്ത് കാണിച്ചു തരാം. ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന പ്ലാന്റ് തന്നെയാണ്. ഒരു ഗ്രീനും പിങ്കും കളർ ഷെയ്ഡാണ് ഈ പ്ലാന്റിന് ലീഫിന് വന്നിരിക്കുന്നത്. അപ്പൊ റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. അടുത്തതെന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള പ്ലാന്റ് ആണ് ടെൻ ക്യാരറ്റ്. അപ്പൊ ടെൻ ക്യാരറ്റിന്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഇതേപോലെ കവറിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ പിന്നെ ഒരു പിടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് പോട്ടിലാക്കി വെച്ചിരിക്കുന്നതേ ഉള്ളൂ. അത്യാവശ്യം നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ലീഫൊക്കെ ഉണ്ട്, നല്ല കളർ ഷെയ്ഡ് ഒക്കെ ഉള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വന്നിരിക്കുന്നത്. ലീഫിന്റെ കളർ പാറ്റേൺ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. അപ്പൊ ഈ ഒരു സൈസിലുള്ള ടെൻ ക്യാരറ്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്.
അടുത്തതെന്ന് പറയുന്നത് കോബ്രയുടെ സിംഗിൾ പ്ലാന്റ്സ് ആണ്. കോബ്രയും എല്ലാവർക്കും ഒരുവിധം ഇഷ്ടമുള്ള പ്ലാന്റ് ആണ്. ദാ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ലീഫ് വന്നിട്ട് ഗ്രീൻ കളറാണ്. ഈ ഒരു പാറ്റേൺ ഒക്കെ വന്നിട്ടുള്ള നല്ല പ്ലാന്റ് ആണ്. അത്യാവശ്യം മെച്ചുർ ആയിട്ടുള്ള കോബ്രയുടെ, ഗ്രീൻ കോബ്രയുടെ, ഇത് തായ് ഗ്രീൻ കോബ്രയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. അപ്പൊ സിംഗിൾ പ്ലാന്റ്സ് ഇത്രയാണ് ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്ത bushypots ആണുള്ളത്. ബുഷി പോട്ട്സിൽ ആദ്യം എന്ന് പറയുന്നത് ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. രണ്ട് ഷൂട്ട് വന്നിട്ടുള്ള മെച്ചുർ ആയിട്ടുള്ള പിങ്ക് ഷെയ്ഡ് വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. The leaf നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. ലീഫിന്റെ കളർ പാറ്റേൺ നോക്കുമ്പോൾ അറിയാനായിട്ട് പറ്റും. ദാ ഏകദേശം ഒരേ സൈസിലുള്ള പ്ലാന്റ് ആണ്. പ്ലാന്റ് എത്രത്തോളം ബുഷിയാണെന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. അപ്പൊ ഈ ടു ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് ഈ ഫുൾ പോട്ടിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. ഈ രണ്ട് ഷൂട്ടുള്ള പ്ലാന്റിന്റെ റേറ്റ് ആണ് നാനൂറ്റി അൻപത് രൂപ. ഈ പ്ലാന്റ് നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തെന്ന് പറയുന്നത് ഫയർ റെഡിന്റെ ഒരു ബുഷി പോട്ടാണ്. ഇതിൽ ഏകദേശം ഒരു ഏഴെട്ട് പ്ലാന്റോളം വരുന്നുണ്ട്. എണ്ണി നോക്കുകയാണെങ്കിൽ വലുതും ചെറുതുമായിട്ട് കുറെ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ദാ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. നല്ല കളർ ഷെയ്ഡൊക്കെ കയറി വന്നിട്ടുള്ള മെച്ചുവർ പ്ലാന്റ്സും ബേബി പ്ലാന്റ്സും ഒക്കെ മിക്സ്ഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ദാ നിങ്ങൾക്ക് ജസ്റ്റ് വീഡിയോയിൽ ഇതിന്റെ കളർ ഷെയ്ഡ് കാണിച്ചു തരാം. ഫയർ റെഡിന്റെ പ്ലാന്റ്സ് ആണ്. അപ്പൊ ഈ ഒരു ഫുൾ പോട്ടിന്റെ റേറ്റ് നമുക്ക് വരുന്നത് അഞ്ഞൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. ഇത്രയും ഷൂട്ട്സ് ഉള്ള ഫയർ റെഡിന്റെ പ്ലാന്റിന്റെ റേറ്റ് അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഹാപ്പിനെസ് എന്ന് പറയുന്ന പ്ലാന്റിന്റെ ബുഷി പോട്ടാണ്. ഇത് ഏകദേശം ഫയർ റെഡ് പോലെ തോന്നുമെങ്കിൽ ഇതിന്റെ ലീഫിന്റെ കളർ പാറ്റേണിനൊക്കെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതിലും ഏകദേശം ഒരു മൂന്ന് ഷൂട്ടോളം വരുന്നുണ്ട്. ദാ ഇതിന്റെ തന്നെ വേറൊരു പ്ലാന്റും കൂടെ കാണിച്ചു തരാം. ദാ ഇതില് ഒരു വലിയ ഷൂട്ടും പിന്നെ ഒരു മൂന്നാല് കുഞ്ഞു ഷൂട്ടൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് കുറച്ചും കൂടെ സൈസ് ഉണ്ട് പ്ലാന്റിന്. ഇതിന് മെച്ചുവർ പ്ലാന്റിന് അത്യാവശ്യം സൈസ് ഉണ്ട്. പിന്നെ ആ മെച്ചുവർ പ്ലാന്റിന്റെ അതേ സൈസിലുള്ള കുറച്ച് ബേബി ഷൂട്ട്സും കൂടെ വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഈ ഹാപ്പിനെസ്സിന്റെ ബുഷി പോട്ടിന്റെ റേറ്റ് നമുക്ക് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലാന്റിന്റെ ഐഡിയ എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല. പക്ഷെ ഇതിന്റെ ഒരു കളർ പാറ്റേൺ വന്നിരിക്കുന്ന ഒരു ലൈറ്റ് പിങ്കും ഓറഞ്ചും ഒക്കെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കളർ പാറ്റേൺ ആണ്. ഈ ഒരു പോട്ടിൽ നോക്കുകയാണെങ്കിൽ ഒരു മൂന്ന് ഷൂട്ട് വരുന്നുണ്ട്. ദാ അടുത്ത അതേ ആ പ്ലാന്റിന്റെ തന്നെ ഒരു സെയിം പ്ലാന്റ് ആണ്. അതിൽ ഒരു മൂന്ന് ഷൂട്ടോളം വരുന്നുണ്ട്. കളർ പാറ്റേൺ നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത്, ഈ ബുഷി പോട്ടിന്റെ റേറ്റ് നമുക്ക് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. അപ്പൊ ഇന്ന് വീഡിയോയിൽ കാണിച്ച ഇത്രയും പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിലേ പറഞ്ഞ പോലെ ഇത് നമുക്ക് bushypots ഒക്കെ കുറച്ചും കൂടെയൊക്കെ ഉള്ളൂ. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഇതിന്റെ കൂട്ടത്തിൽ കുറച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റിയിൽ പ്ലാന്റ്സ് നമുക്ക് വന്നതാണ്. Aglaonema റെഡിന്റെ വീഡിയോ ചെയ്ത കൂട്ടത്തില് കുറച്ചു പേരൊക്കെ ഈ പ്ലാന്റ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പൊ നമുക്ക് എണ്ണം കുറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വീഡിയോ ചെയ്യാനുള്ള പ്ലാന്റ്സ് പോലും നമുക്ക് കിട്ടിയില്ല എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ നമ്മുടെ റെഗുലർ ആയിട്ടുള്ള കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പ്ലാന്റ്സ് മാറ്റി വെച്ചിട്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പൊ പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മൾ പ്ലാന്റ്സ് ഒന്നും നമുക്ക് പോട്ടോട് കൂടി അയക്കാൻ പറ്റത്തില്ല. ഒരുപാട് പേര് പോട്ടോട് കൂടി അയക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യവും ചോദിച്ചിട്ട് വരുന്നുണ്ട്. അവരുടെ അടുത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ പോട്ട് ചെറുതായിട്ട് തോന്നും, പക്ഷെ ഈ പോട്ട് നല്ല വെയിറ്റ് ഉണ്ട്. നമ്മൾ എങ്ങനെയൊക്കെ പാക്ക് ചെയ്താലും ഈ പോട്ടിന് വെയിറ്റ് ഉള്ളിടത്തോളം കാലം നമ്മൾ പ്ലാന്റ് അയക്കുമ്പോഴത്തേക്ക് പ്ലാന്റിന് സേഫ്റ്റി പ്രശ്നമുണ്ട്. ചിലപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടും. പിന്നെ ഒരു റിസ്ക് കൂടുതലാണ്. കാരണം ഈ പോട്ടിന് വെയിറ്റ് ഉള്ളത് കൊണ്ടിട്ടേ നമ്മൾ പാക്ക് ചെയ്ത് അയക്കുമ്പോൾ കൊറിയർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് മാറ്റി വെക്കുക എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ തലകുത്തനെയൊക്കെ ആയി പോവുകയാണെങ്കിൽ ഈ പോട്ട് വന്ന് അടിച്ചിട്ട് പ്ലാന്റിന് ഡാമേജ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടിട്ട് നമുക്ക് ഈ പ്ലാന്റ്സ് ഒന്നും പോട്ടോട് കൂടി അയക്കാൻ പറ്റത്തില്ല. നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റി ആണുള്ളത്, ഡി ടി ഡി സിയും പ്രൊഫഷണലും. പിന്നെ പ്ലാന്റ്സ് അയക്കുന്നത് ഇനിയിപ്പോ പൂജവെപ്പിന്റെ അവധിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അയക്കുന്നത്. നമുക്ക് ഓൾറെഡി കുറച്ച് ഓർഡേഴ്സ് ഒക്കെ പെൻഡിങ് ഉണ്ട്. നമ്മൾ ഫസ്റ്റ് അതൊക്കെ ആയിരിക്കും അയക്കുന്നത്. അതിനുശേഷമായിരിക്കും ഇതിൻ്റെ അകത്തുനിന്ന് വരുന്ന ഓർഡർ എടുക്കുന്നത്. അപ്പൊ ഓർഡർ പ്ലേസ് ചെയ്യുന്നവർ ദയവ് ചെയ്ത് കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യേണ്ടി വരും. അതും കൂടെ ഞാനൊന്ന് എടുത്ത് പറയുകയാണ്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ.